ഇന്ത്യയുടെ ഹൃദയഭാഗമായ മധ്യപ്രദേശിൽ നിന്ന് ഒരു വലിയ വാർത്ത വന്നിട്ടുണ്ട്. അവിടുത്തെ ജബൽപൂർ, കട്നി, സിംഗ്രൗളി ജില്ലകളിലെ മണ്ണിനടിയിലെ വലിയൊരു സ്വർണ്ണ ശേഖരം കണ്ടെത്തിയിരിക്കുന്നു. പത്രങ്ങളിലും ചാനലുകളിലും ലക്ഷക്കണക്കിന് ടൺ സ്വർണം ഇന്ത്യ സ്വർണത്തിൽ ഇനി കുളിക്കും എന്നൊക്കെ ആവേശത്തോടെയുള്ള തലക്കെട്ടുകൾ നമ്മൾ കണ്ടിട്ടുണ്ടാവും. എന്നാൽ ഈ കണ്ടെത്തലിന്റെ യഥാർത്ഥ ചിത്രം എന്താണ്? ഇത് രാജ്യത്തിനൊരു വലിയ ഭാഗ്യമാണോ അതോ സൂക്ഷിച്ചില്ലെങ്കിൽ നമുക്ക് പണി കിട്ടുന്ന ഒരു പരിപാടിയാണോ? നമുക്ക് എല്ലാ കാര്യങ്ങളും ഈ വീഡിയോയിലൂടെ വിശദമായി പരിശോധിക്കാം. ജബൽപൂരിലെ മഹ്ഗവാൻ കിയോലോരി എന്ന ഗ്രാമത്തിലാണ്, പേര് പറയത്തിൽ ബുദ്ധിമുട്ടുണ്ട് കേട്ടാ, ഈ ഒരു ഗ്രാമത്തിലാണ് സർക്കാർ ഏജൻസിയായ Geological Survey of India G S I ഈ സുപ്രധാന കണ്ടെത്തൽ നടത്തിയത്. ഇവിടെ സ്വർണം ഉണ്ട് എന്ന് അവർ ഉറപ്പിച്ചിട്ടുണ്ട്. എന്നാൽ ഇത് അതിന്റെ ആദ്യഘട്ടത്തിലുള്ള ഒരു കണ്ടെത്തൽ മാത്രമാണ്. അതായത് ഇവിടെ സ്വർണം ഉണ്ടെന്നറിയാം, പക്ഷെ അത് എത്രത്തോളം ആഴത്തിലുണ്ട്, അതിന്റെ ഗുണമേന്മ എത്രയാണ്, അത് കുഴിച്ചെടുക്കാൻ എത്ര പണം ചെലവാകും, അവസാനം ലാഭം കിട്ടുമോ എന്നൊന്നും ഇപ്പോൾ പറയാൻ സാധിക്കില്ല കേട്ടാ. അതിനായി ഇനിയും ഒരുപാട് പഠനങ്ങളും മണ്ണ് തുരന്നുള്ള പരിശോധനകളും നടത്തേണ്ടതുണ്ട്. ഈ കണ്ടെത്തലിന്റെ മറ്റൊരു നല്ല കാര്യം, ഇവിടെ സ്വർണം മാത്രമല്ല ഒപ്പം ചെമ്പും മറ്റു ചില വിലപിടിപ്പുള്ള ലോഹങ്ങളും ഉണ്ട് എന്നതാണ്. അതുകൊണ്ട് തന്നെ സ്വർണത്തിന്റെ വില കുറഞ്ഞാലും ചെമ്പിന്റെ വില കൊണ്ട് ഖനനം ലാഭകരമായി മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിച്ചേക്കും. ജബൽപൂരിലെ കണ്ടെത്തൽ പ്രാഥമിക ഘട്ടത്തിലാണെങ്കിൽ തൊട്ടടുത്തുള്ള സിംഗ്രൗളി എന്ന ജില്ലയിലെ കാര്യങ്ങൾ കുറച്ചുകൂടി മുന്നോട്ട് പോയിട്ടുണ്ട് കേട്ടാ. ഇന്ത്യയുടെ ഊർജ തലസ്ഥാനം എന്ന് അറിയപ്പെടുന്ന സിംഗ്രൗളിയിൽ ഗുർഹാർ പഹാർ, ചക്കേരിയ തുടങ്ങിയ സ്ഥലങ്ങളിലെ സ്വർണം കുഴിച്ചെടുക്കാനുള്ള ലേലം കഴിഞ്ഞു. ചില കമ്പനികള് പണി തുടങ്ങുകയും ചെയ്തു. അവിടെ നിന്നുള്ള കണക്കുകള് നമുക്കൊരു യാഥാർത്ഥ്യബോധം നൽകുന്നുണ്ട് കേട്ടാ. ഒരു ടൺ, അതായത് ആയിരം കിലോഗ്രാം മണ്ണും കല്ലും പോലുള്ള അയിര് സംസ്കരിക്കുമ്പോൾ ഏകദേശം ഒന്ന് മുതൽ ഒന്ന് പോയിന്റ് അഞ്ച് കിലോഗ്രാം വരെ സ്വർണമാണ് അവിടെ നിന്ന് ലഭിക്കാൻ സാധ്യത. ഇതിൽ നിന്ന് സർക്കാരിന് വർഷം ഏകദേശം ഇരുന്നൂറ്റമ്പത് കോടി രൂപയുടെ വരുമാനം കിട്ടുമെന്നും പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ ജബൽപൂരിൽ നിന്ന് ലക്ഷക്കണക്കിന് ടൺ സ്വർണം കിട്ടുമെന്ന വാർത്ത കേൾക്കുമ്പോൾ സിംഗ്രൗളിയിലെ ഈ പ്രായോഗിക കണക്കുകൾ നമ്മൾ ഓർക്കണം. ഒരു സ്ഥലത്ത് സ്വർണം കണ്ടെത്തിയാലേ അത് ഖനിയായി മാറാൻ ചില സർക്കാർ നടപടിക്രമങ്ങളുണ്ട്. ജി എസ് ഐ പഠനം നടത്തി റിപ്പോർട്ട് കൊടുത്താൽ സംസ്ഥാന സർക്കാർ ആ സ്ഥലം ലേലത്തിന് വെക്കും. ഏറ്റവും കൂടുതൽ തുക വാഗ്ദാനം ചെയ്യുന്ന കമ്പനിക്ക് ഖനനം നടത്താനുള്ള അനുമതി കിട്ടുകയും ചെയ്യും. മധ്യപ്രദേശ് സർക്കാർ ഈ കാര്യങ്ങളിൽ വളരെ വേഗത്തിൽ മുന്നോട്ട് പോകുന്നുണ്ടെങ്കിലും ഇന്ത്യയിലെ നിയമങ്ങളുടെ നൂലാമാലകളും ഓരോരോ അനുമതിക്കായി പല ഓഫീസുകളിൽ കയറിയിറങ്ങേണ്ടി വരുന്ന എന്താ പറയുക ഒരു പ്രത്യേകതയുണ്ടല്ലോ. പലപ്പോഴും ഇതിൽ നിന്ന് ഇപ്പൊ കമ്പനികൾ പിന്നോട്ട് വലിക്കാറുണ്ട്. ഈ സ്വർണ്ണ ഖനനം നമ്മുടെ രാജ്യത്തിനും ആ പ്രദേശത്തിനും സാമ്പത്തികമായി വലിയ നേട്ടങ്ങൾ കൊണ്ടുവരാൻ സാധ്യതയുള്ള ഒരു കാര്യമാണ്. ലോകത്തെ ഏറ്റവും കൂടുതൽ സ്വർണം വാങ്ങുന്ന രാജ്യങ്ങളിലൊന്നാണ് ഇന്ത്യ. നമുക്ക് ആവശ്യമായ സ്വർണത്തിന്റെ വലിയൊരു ഭാഗവും നമ്മൾ വിദേശ രാജ്യങ്ങളിൽ നിന്ന് ഡോളർ കൊടുത്ത് ഇറക്കുമതി ചെയ്യുകയാണ് ചെയ്യാറ്. ഇത് നമ്മുടെ രാജ്യത്തിന് വലിയ സാമ്പത്തിക ഭാരം ഉണ്ടാക്കുന്നുണ്ട് ഉണ്ടാക്കുന്നുണ്ട് ശരിക്കും അങ്ങനെയാണ് സംഭവം. നമ്മുടെ രാജ്യത്ത് തന്നെ സ്വർണം ഉൽപ്പാദിപ്പിക്കാൻ തുടങ്ങി കഴിഞ്ഞാൽ ഈ ഇറക്കുമതി കുറയ്ക്കാനും അതുവഴി വലിയൊരു തുക ലാഭിക്കാനും സാധിക്കും. അതുകൂടാതെ ഖനികൾ വരുന്നതോടെ ആ പ്രദേശങ്ങളിൽ ആയിരക്കണക്കിന് ആളുകൾക്ക് ജോലിയും കൂലിയും ലഭിക്കും. പുതിയ റോഡുകള്, ആശുപത്രികള്, സ്കൂളുകള്, വൈദ്യുതി സൗകര്യങ്ങൾ എന്നിവയെല്ലാം വരും. എന്നാൽ ഇതിന് അപകടകരമായ ഒരു മറുവശം കൂടിയുണ്ട്. ഒരു നാട് മുഴുവൻ ഖനനത്തെ മാത്രം ആശ്രയിച്ച് ജീവിക്കാൻ തുടങ്ങിയാൽ ഭാവിയിൽ എന്നെങ്കിലും ആ ഖനി അടച്ചു പൂട്ടേണ്ടി വന്നാൽ ആ നാടിന്റെ വരുമാനം മുഴുവൻ നിലയ്ക്കും, ആളുകള് ദാരിദ്ര്യത്തിലാകും. ഇതിനെയാണ് സമ്പത്ത് ഒരു ശാപമാകുന്ന അവസ്ഥ എന്നൊക്കെ നമുക്ക് പറയാൻ സാധിക്കുക. അതുപോലെ ഖനനം ചെയ്തെടുക്കുന്ന സ്വർണം വീണ്ടും ആളുകളുടെ വീടുകളിലെ അലമാരകളിൽ പൂട്ടിവെക്കാനാണെങ്കിൽ അതുകൊണ്ട് രാജ്യത്തിന്റെ സാമ്പത്തിക വളർച്ചയ്ക്ക് വലിയ ഗുണമൊന്നും ഉണ്ടാകില്ല. ഈ സ്വർണ്ണമൊക്കെ കൊണ്ടുപോയിട്ട് ഓരോരുത്തർ വീട്ടിൽ കൊണ്ടുവയ്ക്കാൻ ഒരു കാര്യമില്ല, അത് അവിടെ ഇരിക്കുള്ളൂ. വീട്ടിൽ സ്വർണം വെച്ചിട്ട് എന്തിന് നാട്ടിൽ കയറി നടക്കും എന്നുള്ളൊരു പഴഞ്ചൊല്ലുള്ളത്. ആ പണം ബാങ്കുകളിലോ പുതിയ വ്യവസായങ്ങളിലോ എത്തുമ്പോഴാണ് നാടിന് യഥാർത്ഥ പ്രയോജനം ലഭിക്കുക. അതായത് സ്വർണം വീട്ടിലിരിക്കാണ്ട് വേറെ സ്ഥലങ്ങളിലൊക്കെ എത്തി അതിന്റെ ട്രാൻസാക്ഷൻസ് ഒക്കെ നടക്കുമ്പോൾ. അതുകൊണ്ട് നിങ്ങൾ മാക്സിമം വീട്ടിലുള്ള സ്വർണ്ണമൊക്കെ എടുത്ത് കൊണ്ടുപോയിട്ട് പണയം വെക്കാട്ടാ. വെറുതെ ഒരു ഉപദേശം പറഞ്ഞാണ്. സ്വർണം ഖനനം നൽകുന്ന പണത്തിന്റെ തിളക്കത്തിന് പിന്നിൽ പരിസ്ഥിതിയുടെയും മനുഷ്യന്റെയും കണ്ണീരിന്റെയും കഥകളുണ്ട് കേട്ടാ. അതും കൂടി നമ്മൾ ഓർക്കേണ്ട കാര്യമാണ്. സ്വർണം വേർതിരിച്ചെടുക്കാൻ ഉപയോഗിക്കുന്ന സൈനൈഡ്, മെർക്കുറി പോലുള്ള അതിമാരകമായ വിഷങ്ങൾ നമ്മുടെ പുഴകളെയും കുടിവെള്ള സ്രോതസ്സുകളെയും എന്നേക്കുമായി നശിപ്പിച്ചേക്കാട്ടാ. ഖനിയിലെ മാലിന്യം വെള്ളവുമായി ചേരുമ്പോൾ ഉണ്ടാകുന്ന ആസിഡ് കലർന്ന ദ്രാവകം തലമുറകളോളം ആ പ്രദേശത്തെ മണ്ണിനെയും വെള്ളത്തിനെയും വിഷമയാക്കുന്ന പറയാതിരിക്കാൻ വയ്യ. ഖനനത്തിനായി വലിയ തോതിൽ വനഭൂമിയും നശിപ്പിക്കേണ്ടി വരും ചിലപ്പോൾ. ഇതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് കർണാടകയിലെ കോലാർ സ്വർണ്ണ ഖനികളുടെ ഇന്നത്തെ അവസ്ഥ. കെ ജി എഫ് നമുക്ക് മനസ്സിലായില്ലേ? K G F K G F സിനിമയൊക്കെ ഇറങ്ങില്ലേ, അവിടുത്തെ ഇന്നത്തെ അവസ്ഥ. ഒരു കാലത്ത് ഇന്ത്യയുടെ അഭിമാനമായിരുന്ന ആ ഖനി പൂട്ടിയപ്പോൾ അവിടെ ബാക്കിയായത് മുപ്പത്തഞ്ച് ദശലക്ഷം ടൺ സൈനൈഡ് കലർന്ന വിഷമാലിന്യങ്ങളുടെ ഭീമാകാരമായ കൂമ്പാരങ്ങളാണ്. ഇതിൽ നിന്നുള്ള വിഷം കാറ്റിലും വെള്ളത്തിലും കലർന്ന് അവിടുത്തെ ജനങ്ങൾക്ക് ക്യാൻസറും ശ്വാസകോശ രോഗങ്ങളും പോലുള്ള മാരകമായ അസുഖങ്ങൾ നൽകിയിരുന്നു. ഖനി പൂട്ടിയതോടെ പതിനായിരക്കണക്കിന് തൊഴിലാളികൾക്ക് ജോലിയും ജീവിതമാർഗവും നഷ്ടപ്പെട്ടു. ഈ ദുരന്തം മധ്യപ്രദേശിൽ ആവർത്തിക്കാതിരിക്കാൻ നമ്മൾ ഒരു പാഠം തന്നെ പഠിക്കേണ്ടതുണ്ട്. ഖനനത്തിന്റെ ലാഭം മാത്രം നമ്മൾ കണക്ക് കൂട്ടുമ്പോഴേ ഒരു കാര്യം നമ്മൾ മറക്കരുത്. ഭാവിയിൽ ഈ പരിസ്ഥിതിയെ പഴയപടിയാക്കാൻ വരുന്ന കോടികളുടെ ചെലവ് കൂടി കമ്പനികൾ തുടക്കത്തിലേ വഹിക്കാൻ തയ്യാറാകണം. അതുകൊണ്ട് മധ്യപ്രദേശിന്റെ ഈ പുതിയ സ്വർണ്ണ സ്വപ്നം യാഥാർത്ഥ്യമാകണമെങ്കിൽ ചില കാര്യങ്ങൾ ഉറപ്പാക്കിയേ മതിയാകൂ. ഖനനം തുടങ്ങുന്നതിന് മുൻപ് തന്നെ ഖനനം നിർത്തി കഴിയുമ്പോൾ ഉണ്ടാകുന്ന പാരിസ്ഥിതിക നാശം പരിഹരിക്കാനുള്ള കോടിക്കണക്കിന് രൂപയുടെ ഒരു പാരിസ്ഥിതിക ബോണ്ട് കമ്പനികളിൽ നിന്ന് സർക്കാർ ഈടാക്കുക തന്നെ വേണം. നിയമപരമായ പേപ്പറുകൾക്കപ്പുറം ഖനനം തുടങ്ങുന്നതിന് മുമ്പ് ആ നാട്ടിലെ സാധാരണക്കാരുടെ സമ്മതവും വിശ്വാസവും കമ്പനികൾ നേടിയെടുക്കണം. അവരുടെ ആശങ്കകൾ കേൾക്കുകയും അവർക്ക് ന്യായമായ നഷ്ടപരിഹാരവും ലാഭത്തിന്റെ ഒരു പങ്കും നൽകുകയും വേണം. അനുമതികൾ നൽകാനുള്ള കാലതാമസം ഒഴിവാക്കി സുതാര്യവും വേഗതയേറിയതുമായ ഒരു ഏകജാലക സംവിധാനം സർക്കാർ ഒരുക്കുക തന്നെ വേണം. ചുരുക്കി പറഞ്ഞാൽ മധ്യപ്രദേശിലെ ഈ കണ്ടെത്തൽ ഒരു വലിയ അവസരമാണ്. പക്ഷേ സാമ്പത്തിക ലാഭമെന്ന ഒറ്റ കണ്ണിലൂടെ മാത്രം ഇതിനെ നോക്കിയാൽ കോലാറിന്റെ ദുരന്തം നമുക്ക് വീണ്ടും പണി കിട്ടിയേക്കാം. പരിസ്ഥിതിയോടും സാധാരണക്കാരോടുള്ള ഉത്തരവാദിത്വം കൂടി നിറവേറ്റിയാൽ മാത്രമേ ഈ സ്വർണത്തിന്റെ തിളക്കത്തിന് യഥാർത്ഥത്തിൽ വിലയുണ്ടാകൂ. അല്ലെങ്കിൽ അത് രാജ്യത്തിനൊരു പുതിയ ശാപമായി തന്നെ മാറുക തന്നെ ചെയ്യും.